ചെവിടിക്കുന്നൻ കുടുംബ സംഗമം 24-ന് കോട്ടയ്ക്കൽ പറപ്പൂർ തറയിട്ടാൽ AK mansion ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. സംഗമത്തിന്റെയും റിലീഫ് പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം ആലിഹാജി കുഴിപ്പുറം നിർവഹിക്കും. സംഗമത്തിന്റെയും റിലീഫ് പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം ആലിഹാജി കുഴിപ്പുറം നിർവഹിക്കും. സി അഹമ്മദ് കുട്ടി അധ്യക്ഷനാകും. അബ്ദുള്ള മുസ്ലിയാർ ചേറൂർ ക്ലാസ് എടുക്കും. യുവജന വിദ്യാർത്ഥി സംഗമം, യുവജന വിദ്യാർത്ഥി സംഗമം, പ്രവാസി സംഗമം എന്നിവയും സംഘടിപ്പിക്കും. വിദ്യാഭ്യാസ ജീവകാരുണ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണവും സംഗമത്തോടനുബന്ധിച്ച് ആരംഭിക്കും. 3000-ത്തിലേറെ പേർ പരിപാടിയിൽ ഭാഗമാവും.
ആദ്യമായിട്ടാണ് കുടുംബ ആസ്ഥാന കേന്ദ്രമായ പറപ്പൂരിലേക്ക് സംഗമം കൊണ്ടുവരുന്നത്. മാത്രമല്ല, സാധാരണ കുടുംബ സംഗമങ്ങളൊക്കെ തന്നെ രണ്ടോ മൂന്നോ അതിലപ്പുറമൊന്നും പോകാത്ത ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞതിൻ്റെ ആ വിരഹ ദുഃഖങ്ങൾ പങ്കുവെക്കുന്നതിനും അതിൽ പശ്ചാത്തപിക്കുന്നതിനും എന്ന നിലയിലായിരിക്കാം ഞങ്ങൾക്ക് വളരെ സൗഹൃദത്തോടു കൂടി കൂട്ടായ്മയോടുകൂടി ഏഴാമത്തെ കുടുംബസംഗമം നടത്താൻ കഴിയുന്നത്. കുടുംബത്തെ യോജിപ്പിക്കുക എന്നുള്ള മഹത്താ ദൗത്യം മാത്രമല്ല, നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, 3 വീടുകൾ പൂർണ്ണമായും നിരവധി വീടുകൾ ഭാഗികമായും കുടുംബത്തിലെ ധാരാളം ആളുകൾക്ക് റിലീഫ് പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ പ്രോത്സാഹന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഗൈഡൻസ് പ്രോഗ്രാമുകളൊക്കെ നടത്തുകയുണ്ടായി. വിഷയങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനുള്ള കമ്മിറ്റി, മസ്അലത്ത് കമ്മിറ്റി, പ്രവാസികൾക്ക് വേണ്ടിയുള്ള ഗൾഫ് കമ്മിറ്റി, അതുപോലെ തന്നെ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള യൂത്ത് വിങ്, ഉപദേശക സമിതി തുടങ്ങി നിരവധി ഘടകങ്ങളിലൂടെയാണ് ചെവിടിക്കുന്നൻ ഫാമിലി അസോസിയേഷൻ്റെ പ്രവർത്തനം നടത്തുന്നത്.
CK Ahmed കുട്ടി, ബാപ്പുട്ടി ഹാജി പാണ്ടിക്കാട്, മൊയ്തീൻ കുട്ടി കുഴിപ്പുറം, കുഞ്ഞാലൻ ഹാജി ഒതുക്കുങ്ങൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.